തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ ചേർന്ന സി പി ഐ കോഴിക്കോട് ജില്ലാ കൗൺസിൽ യോഗത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിനെതിരെ രൂക്ഷ വിമർശനം. തൊഴിലാളി യൂണിയൻ നേതാവ് എന്ന നിലയിൽ പുലർത്തേണ്ട സാമാന്യ രീതികൾ വിട്ട് വരേണ്യവർഗത്തിന്റെ ശരീരഭാഷയായിരുന്നു എളമരം കരീമിനെന്നാണ് വിമർശനം ഉയർന്നത്. വോട്ടർമാർ പോയിട്ട് പാർട്ടി നേതാക്കൾ പോലും ഇത് അംഗീകരിക്കുന്നില്ല. രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന വഴിയടക്കം മറന്നുള്ള കരീമിന്റെ പ്രവർത്തന ശൈലിയും തോൽവി കനത്തതാക്കിയെന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സത്യൻ മൊകേരിയുടെ സാന്നിധ്യത്തിൽ നേതാക്കൾ പറഞ്ഞു. കെ കെ ശൈലജ വടകരയിൽ മികച്ച സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിലും പ്രചാരണ രംഗത്തുണ്ടായ വിവാദ കോലാഹലങ്ങൾ തെരഞ്ഞെടുപ്പ് അജണ്ടകളെയാകെ മാറ്റി. ഇത് എൽ ഡി എഫിന് തിരിച്ചടിയും യു ഡി എഫിന് മേൽക്കൈയും നൽകി. ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്ത ഈഴവ സമുദായത്തിലെ വലിയൊരു വിഭാഗം ഇത്തവണ മാറി ചിന്തിക്കുന്ന സ്ഥിതിയാണുണ്ടായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്തുതിപാഠകരായി സി പി ഐ മന്ത്രിമാർ അധപ്പതിച്ചെന്നും ജില്ലാ കൗൺസിൽ യോഗത്തിൽ വിമർശനം ഉയർന്നു. റവന്യൂ മന്ത്രി കെ രാജൻ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ എന്നിവർക്കെതിരെയാണ് അംഗങ്ങൾ രൂക്ഷഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. News desk, Youtalk.